ഈ അടുത്തിടെ ഞാൻ ലൈവ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരാളെൻ്റെ വന്ന് പറഞ്ഞു, ദൈവം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നോണം ഒരു മനുഷ്യനൊന്നുമല്ല, ചത്തിട്ട് ഉയർത്തെഴുന്നേറ്റ ആളല്ല, കന്യക ജനിച്ച ആളല്ല, അതല്ല ഇതല്ല, ആയുധങ്ങളുമായിട്ട് നടക്കുന്ന ഗോഡസ് അല്ല, പിന്നെന്താണ്? ദൈവം ഊർജമാണ്. God is energy. ഈ ഗോഡ് is energy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, ഒന്ന്, അവര് പിന്തുടരുന്ന ദൈവത്തെ നിങ്ങൾ അംഗീകരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്ഷേപിക്കാൻ പാടില്ല. പക്ഷെ അതൊരിക്കലും എനർജി അല്ല. ഈ എനർജിയോട് ആരെങ്കിലും എനർജിക്ക് ആരെങ്കിലും കൈക്കൂലി കൊടുക്കാറുണ്ടോ? ഇല്ല. എനർജിയോട് ആരെങ്കിലും യാചിക്കാറുണ്ടോ? എനർജി ആരെങ്കിലും പുകഴ്ത്താറുണ്ടോ? ഓ, കൈനറ്റിക് എനർജി, എത്ര നല്ല എനർജി, ഏ നിന്റെ രാജ്യം വരണമേ എന്നൊന്നും ആരും പറയാറില്ല. പിന്നെ എന്തിനാണ് അവർ എനർജിയാണ് എനർജിയാണെന്ന് പറയുന്നത്? കാരണം ഈ ഒരു എല്ലാം സൃഷ്ടിച്ച ഒരാൾ എന്ന്, അല്ലെങ്കിൽ എല്ലാം സൃഷ്ടിച്ച ഒരു ഏജന്റ് എന്നുള്ള ഒരു സംഗതി വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ട് ആളുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നിക്കക്കള്ളിയില്ലാതെ വരുമ്പോഴാണ് എനർജി എന്ന് പറയുന്നത്. ദൈവ എനർജി ആണെന്നുണ്ടെങ്കിൽ മിക്കവാറും മനുഷ്യന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. ലൈക്ക് ഇപ്പോ ഫോസിൽ ഫ്യൂവൽസ് എല്ലാം തീർന്നു വരികയാണ്. നമ്മൾ പല പല ഫ്യൂവൽസ്, ഹൈഡ്രജൻ, പിന്നെ അതുപോലെ ന്യൂക്ലിയർ, പല പല എനർജി സോഴ്സസ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവ എനർജി ആണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമായി ദൈവത്തെ പ്രസാദിപ്പിച്ച് നമ്മുടെ എഞ്ചിനീയർമാരായിട്ട് നമ്മുടെ പ്രീസ്റ്റുകൾ മാറും. അവർ ചെന്നിട്ട് ഒരു പൂജയൊക്കെ നടത്തിയിട്ട് ഇത്ര കിലോ വാട്ട് എനർജി ഉണ്ടാക്കുന്നു. ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എനർജി സംബന്ധിച്ചുള്ള. നമ്മളിപ്പോൾ എനർജിക്കായിട്ട് സോളാർ എനർജി പാനൽസ് ഭയങ്കര ബുദ്ധിമുട്ട്, ചിലടത്ത് ഇത് കിട്ടുന്നില്ല. ഇപ്പൊ തിരമാലയിൽ നിന്ന് എനർജി ഉണ്ടാക്കുന്നു. ഇപ്പൊ ദൈവ എനർജി ആണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, പണ്ട് എൻ്റെ വീടിനടുത്തുള്ള ഒരു ക്ഷേത്രത്തില് ഈ സന്ധ്യനാമം ചൊല്ലാൻ പോകുമായിരുന്നു. ഇന്നൊന്നും അല്ല, പണ്ട് ജാഹിലിയ കാലത്ത്. അന്ന് ഞാനും ഒരു വയസ്സായിട്ടുള്ള ഒരു അമ്മച്ചി മാത്രമാണ് ഇത് ചൊല്ലാൻ ഉണ്ടായിരുന്നത്. ഒരു മൈക്കുണ്ട്, ആ മൈക്കിലൂടെയാണ് ചൊല്ലുന്നത്. അപ്പൊ കറണ്ട് ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരുമില്ല. അന്ന് ഇതിനെ താല്പര്യമില്ല ആളുകൾ. Maybe in eighty seventy nine eighty ആ ഒരു കാലഘട്ടം. കുറെ കഴിഞ്ഞപ്പോ കറണ്ട് അങ്ങ് പോയി. ഭയങ്കര കാറ്റും മഴയും വന്ന് കറണ്ട് പോയി. ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. അന്നേരം എൻ്റെ കൂടെയുള്ളവരുടെ കൃഷ്ണരാമയുടെ വെലോസിറ്റിയും കപ്പാസിറ്റിയും ഇന്റൻസിറ്റിയും ഒക്കെ കൂടി കൂടി വന്നു. അവർക്ക് ഭയങ്കര പേടിയായി.
അപ്പോഴാണ് ദൈവം എനർജി ആയിട്ട് വന്നത്. എങ്ങനെ? ഒരു ഇടിമിന്നൽ. അവർ പേടി ഭയങ്കരമായിട്ട് കൂടി. അതായത് മനുഷ്യനെ ഏർപ്പെടുത്തിയ കറണ്ട് അല്ലെങ്കിൽ കണ്ടുപിടിച്ച കറണ്ട് കുറെ നേരത്തേക്ക് പോയപ്പോഴത്തേക്ക് ഇവരുടെ ഭയങ്കരമായിട്ട് അവർ അപ്സെറ്റായി. അപ്പോൾ ദൈവം എനർജി കാണിച്ചു, എല്ലാവരും കാണുന്ന രീതിയിൽ എനർജി കാണിച്ചു. പക്ഷെ അത് അവർക്ക് സ്വീകാര്യമല്ല. അവർ വീണ്ടും പേടിക്കുകയാണ്. കുറെ കഴിഞ്ഞ് കറണ്ട് വന്നു. അവർ വീണ്ടും ആ അവർ പാട്ട് പാടി, ഈ ലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി. അതായത് കറണ്ട് വന്നത് കർത്താവല്ല. പക്ഷെ എന്നിട്ടും എങ്ങനെ ഇവർ എങ്ങനെ വീണാലും നാല് കാലിലാണ് വീഴുന്നത്. ഞാനിത് ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും, പക്ഷെ എന്നാലും ഞാൻ ആവർത്തിക്കാം. ഈ എനർജി എന്നൊക്കെ പറയുന്നത് ആക്ച്വലി ഒരു ഉടായ്പാണ്. എനർജി എന്താണെന്ന് പോലും അവർക്കൊരു ധാരണയില്ല. പക്ഷെ എനർജി എന്ന് പറഞ്ഞെങ്കിലും എന്തെങ്കിലും ഒരു ഏജന്റ് വേണം. You need an agent or somebody. ആ അതായത് യാചിക്കാൻ ഒരാൾ വേണം, കൈക്കൂലി കൊടുക്കാൻ ഒരാൾ വേണം, വാഴ്ത്താൻ ഒരാൾ വേണം. അങ്ങനെ ഒരാളിനെ ഒരു ഒരു സിംഗുലർ ഏജന്റിനെ ഫിക്സ് ചെയ്യുക, അത് ഇൻസ്റ്റാൾ ചെയ്യുക, അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും. ഏതാ ഈ സാധനം വളരെ നിസ്സാരമായിട്ട് നടക്കും. ദൈവം സംസാരിച്ചു എന്ന് പറയാ. എന്തുകൊണ്ട് ദൈവത്തിന് സംസാരിച്ചു?